Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹാദേവൻ വേണിയോട് പറയുന്നുണ്ട്, നീ ആണെങ്കിൽ ആദർശിന്റെ വീട്ടിലേക്ക് പോകണമെന്ന്. അതിനുശേഷം മഹാദേവൻ രാധാമണി തങ്കച്ചിയോട് പറയുന്നുണ്ട്, ഇവളുടെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്യണം, അതിനുശേഷം ആദർശിന്റെ കൂടെ പറഞ്ഞു വിടണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. മഹാദേവൻ പോയതിനു ശേഷം വേണി അമ്മയോട് പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങൾ അച്ഛനല്ലേ തീരുമാനിക്കുന്നത്, പക്ഷെ പ്രൊഫസറിന്റെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനായിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് ശങ്കർ ആണെങ്കിൽ ശങ്കറിന്റെ കൂട്ടുകാരന്മാരെ കാണുന്നു. രണ്ടുപേരോടായിട്ട് പറയാണ്, ഭാര്യയ്ക്കും ഭർത്താവിനുമാണെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ട് തുടരാൻ പറ്റുമോ എന്നൊക്കെ. ശങ്കറിന്റെ ഫ്രണ്ട് അപ്പോൾ പറയാണ്, അത് ശങ്കറിനല്ലേ അറിയത്തുള്ളൂ, ഞങ്ങളൊക്കെ സിംഗിൾ അല്ലേ എന്ന് പറയുന്നു. ഏട്ടത്തിക്കാണെങ്കിൽ ഫ്രണ്ട്സ് ഒക്കെ കാണും, കോളേജിലൊക്കെ പഠിച്ചതല്ലേ, അവിടെയാണെങ്കിൽ ഗേൾ ഫ്രണ്ട്സും ബോയ് ഫ്രണ്ട്സും ഒക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഗൗരിക്ക് ബോയ് ഫ്രണ്ട് ഒക്കെ ഉണ്ടാകുമോ എന്ന്. പിന്നീട് ആദർശ് വേണിയും കൂട്ടി പ്രൊഫസറിന്റെ വീട്ടിലേക്ക് വരുന്നു. നന്ദിനി അമ്മയാണെങ്കിൽ രണ്ടുപേർക്കും ആരതി ഒഴിയുന്നു. ആ സമയത്ത് വേണിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. വേണിയാണെങ്കിൽ ആരതി തട്ടിക്കളയുന്നു. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ചെയ്തത്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ദോഷമാണെന്നൊക്കെ പറയാണ്. വേണി അപ്പോൾ പറയണ, നിങ്ങളെ എല്ലാവരെയും എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് ആർക്കും എന്നോട് സ്നേഹമില്ല. ഞാനാണെങ്കിൽ അവിടെ പോയി നിന്നതിന് ശേഷം ആരെങ്കിലും എന്നെ വിളിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തോ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ കരുതിയത് നിങ്ങളെല്ലാം പാവങ്ങളാണ്, എന്നോട് സ്നേഹമൊക്കെ ഉണ്ടെന്ന്, പക്ഷെ എല്ലാം തെറ്റിദ്ധാരണയായിരുന്നു. നിങ്ങളൊരു സൈക്കോ ഫാമിലിയാണ്, നിങ്ങൾക്ക് ഗൗരിയെ മാത്രം മതിയെന്നൊക്കെ പറഞ്ഞ് വേണി കുറ്റപ്പെടുത്തുന്നു. വേണി പറയണം, ഇനി നിങ്ങളുടെ ആരെയും കപട സ്നേഹത്തിൽ ഞാൻ വീഴില്ല എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ബാഗുമായിട്ട് അകത്തേക്ക് പോകുന്നു. ആദർശാണെങ്കിൽ വേണിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, നിന്നെ വിളിക്കാഞ്ഞതൊക്കെ മനഃപൂർവ്വമല്ല, എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. വേണിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഗൗരിയോട് നിനക്ക് ദേഷ്യമൊന്നും തോന്നണ്ട, ഗൗരി ഒരു തെറ്റും ചെയ്തില്ല എന്ന്. ആദർശ് അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വേണിക്ക് ഇഷ്ടപ്പെടുന്നില്ല. വേണി അപ്പോൾ പറയണ, ഗൗരിയുടെ പേര് മാത്രം എൻ്റെ അടുത്ത് പറഞ്ഞു പോയേക്കരുത്, അവള് കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയെന്നൊക്കെ പറയുന്നു. വേണിയാണെങ്കിൽ ആദർശിനോട് പറയാണ്, ഇനിയും എൻ്റെ അടുത്ത് നിന്നും പൊക്കോ, എനിക്കിനി ഒന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആദർശിനെ റൂമിൽ നിന്നും പറഞ്ഞു വിടുകയാണ്. പിന്നീട് ശങ്കർ ആണെങ്കിൽ ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗൗരിയാണെങ്കിൽ ബെഡ്ഷീറ്റ് മടക്കുകയായിരുന്നു. ശങ്കർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എപ്പോഴും എന്തിനാണ് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, നമുക്ക് കുറച്ച് സംസാരിക്കാമെന്ന് പറയുന്നു. ശങ്കർ ഗൗരിയോട് ചോദിക്കുന്നു, കോളേജിൽ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നോ എന്ന്. ഗൗരി അപ്പോൾ പറയാണ്, എനിക്ക് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നുവെന്ന്. ശങ്കർ ചോദിക്കുന്നുണ്ട്, ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകുമായിരുന്നോ എന്ന്. ഗൗരി അപ്പോൾ പറയാണ്, ഞാൻ അങ്ങനെയൊന്നും പോകാറില്ലായിരുന്നുവെന്ന്. ശങ്കർ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഗൗരി ഒരു പഠിപ്പിസ്റ്റ് ആയിരുന്നു എന്നൊക്കെ. ഗൗരി അപ്പോൾ പറയാണ്, എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു വിനീത്, ഞങ്ങൾ ഒരുമിച്ചാണ് എപ്പോഴും പഠിച്ചുകൊണ്ടിരുന്നത്. പരീക്ഷയുടെ തലേ ദിവസമാണെങ്കിൽ വിനീതിന്റെ വീട്ടിൽ പോയിരുന്ന് പഠിക്കും, അതിനുശേഷം അവിടെ തന്നെ കിടന്നുറങ്ങുമെന്നൊക്കെ പറയുന്നു. ശരീരം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും രണ്ടാണെങ്കിലും മനസ്സുകൊണ്ട് ഒന്നാണ്, അത്രയ്ക്കും ബെസ്റ്റിയാണെന്നൊക്കെ പറയുന്നു.
ശങ്കറിന് അതെല്ലാം കൂടെ കേൾക്കുമ്പോൾ വെപ്രാളമാകുന്നു. ശങ്കർ അപ്പോൾ വിചാരിക്കുകയാണ്, അപ്പോൾ ഇവളുടെ ബോയ് ഫ്രണ്ട് ആയിരിക്കും അവൻ, അതുകൊണ്ടാണ് എന്നെ ശരീരത്തിൽ പോലും തൊടിപ്പിക്കാൻ സമ്മതിക്കാത്തതെന്നൊക്കെ. ശങ്കർ അപ്പോൾ ചോദിക്കുന്നുണ്ട് വിനീത് എവിടെയുണ്ടെന്ന്. ഗൗരി അപ്പോൾ പറയാണ് അമേരിക്കയിൽ പോയെന്ന്. ശങ്കർ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി അമേരിക്കയിൽ പോകാൻ വിസയൊക്കെ ഒപ്പിക്കണമല്ലോ, ഇനി എന്താണ് ചെയ്യുക എന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് വിനീതാണെങ്കിൽ ഹേമന്തിനെ വിവാഹം കഴിച്ചുവെന്ന്. ശങ്കർ അപ്പോൾ ചോദിക്കുകയാണ്, രണ്ടാണുങ്ങൾ തമ്മിലാണോ വിവാഹം കഴിച്ചതെന്ന്. ഗൗരി അപ്പോൾ പറയാണ്, വിനീത് എന്ന് വിളിക്കുന്നത് വിനീത എന്ന പെൺകുട്ടിയാണ്, ഞങ്ങൾ എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്നത് വിനീത് എന്നാണെന്ന് പറയുന്നു. ശങ്കറിനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഒരുപാട് ആശ്വാസമാകുന്നു. ശങ്കർ ഗൗരിയോട് പറയണം, നമ്മൾ ഫ്രണ്ട്സ് ആയ സ്ഥിതിക്കെല്ലാം തുറന്നു പറയണമല്ലോ, എനിക്കാണെങ്കിൽ നീ ആണുങ്ങളോട് സംസാരിക്കുന്നതും കൂടുതൽ ഇടപെടുന്നതൊന്നും ഇഷ്ടമല്ല എന്ന് പറയുന്നു. നിന്റെ പുറകെയാണെങ്കിൽ ആ ധ്രുവൻ നടന്ന് ശല്യം ചെയ്തപ്പോൾ എനിക്ക് അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വിട്ടതാണെന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ മുഖം അപ്പോൾ മാറുകയാണ്. ശങ്കർ അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ശങ്കർ ചോദിക്കുകയാണ്, ധ്രുവന്റെ പേര് പറഞ്ഞപ്പോൾ നീ എന്താണ് ഞെട്ടിപ്പോയത്? നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ഇപ്പൊ തന്നെ പറയണം, ഒന്നും മറച്ചു വെക്കണ്ട എന്ന് പറയുന്നു. ഗൗരി അപ്പോൾ ധ്രുവൻ തട്ടിക്കൊണ്ട് പോയതും പ്രൊഫസറിനാണെങ്കിൽ ധ്രുവന്റെ കാര്യം ശങ്കറിനോട് പറയില്ല എന്ന് വാക്ക് കൊടുത്തതുമൊക്കെ ഓർക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.